ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, ഗ്രൂപ്പിൻ്റെ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ ധന്യമാക്കുന്ന ആത്മമിത്രങ്ങളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ ഗ്രൂപ്പിൽ ചതയം മുതൽ ചതയം വരെ നടന്നു വരുന്ന ഗുരുവിൻ്റെ ചരിതങ്ങളും കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തി വരുന്ന ഈ തീർത്ഥയാത്രയുടെ ഭാഗമാകാൻ സാധിച്ചത് മഹാഗുരുവിൻ്റെ കാരുണ്യമായി കരുതുന്നു. ഗുരുവിൻ്റെ അടുത്ത് ഭക്തന്മാർ വിശ്വാസത്തോടു കൂടിയിട്ട് എന്ത് പ്രാർത്ഥന ചെയ്താലും അവരുടെ സങ്കല്പം പോലും അറിഞ്ഞ് നിറവേറ്റുന്നതായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ നാം കേൾക്കുന്നു. കണ്ണില്ലാത്തവർക്ക് കാഴ്ച കൊടുത്തിട്ടുള്ള മഹാഗുരു, സംസാരിക്കാത്തവർക്ക് സംസാര ശേഷി കൊടുത്തിട്ടുള്ള മഹാഗുരു, എത്രയോ എത്രയോ രോഗികളുടെ രോഗം മാറ്റിയിരിക്കുന്നു. മക്കളുണ്ടാവാത്ത എത്രയോ ആളുകൾക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കുട്ടികളുണ്ടായിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. 1886 കാലഘട്ടം. ആ സമയത്ത് തപസ്സിന് ശേഷം ഗുരു സാധാരണ രീതിയിലും അവധൂതനായിട്ടുമെല്ലാം പല സ്ഥലങ്ങളിലും ഇടതടവില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഗുരു ഏത് സ്ഥലത്ത് ഉണ്ടെന്ന് നേരിട്ടറിഞ്ഞാലും അതേസമയം ഗുരുവിനെ മറ്റനേകം സ്ഥലത്തും ആളുകൾ കാണുമായിരുന്നു. ഗുരു മായാരൂപിയായിട്ട് എവിടെയും സഞ്ചരിക്കുമെന്നും ഗുരുവിനായി സങ്കല്പിച്ച എന്തെങ്കിലും ആഹാരം കൊടുത്ത് ഗുരു കഴിച്ച ഉച്ഛിഷ്ടം കഴിച്ചാൽ രോഗം മാറുമെന്നും സന്താനലാഭം ഉണ്ടാകുമെന്നും ഒക്കെ ആളുകൾ വിശ്വസിച്ചിരുന്നു. ഗുരുവിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയാത്തവർ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന അറിഞ്ഞ് ഗുരു അതിന് നിവൃത്തി നൽകുമെന്നും ഒക്കെ അക്കാലത്ത് തെക്കൻ തിരുവിതാംകൂറിലുള്ള എല്ലാ പ്രധാന കുടുംബങ്ങളിലും തന്നെ സംസാര വിഷയമായി തീർന്നിരുന്നു. പരേതനായ ഡിസ്ട്രിക്ട് ജഡ്ജി ശ്രീ എം ഗോവിന്ദന്റെ അമ്മാവനായ കൊച്ചുരാമൻ വൈദ്യര് അഞ്ചുതെങ്ങിന് വടക്കായിട്ട് കായിക്കര തുണ്ടത്തിൽ വീട്ടിൽ താമസിച്ചിരുന്നു. തുണ്ടത്തിലാശാൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. ഗുരുവിനൊന്നിച്ച് അദ്ദേഹം സംസ്കൃതം പഠിച്ചിട്ടുണ്ട്. വലിയൊരു പണ്ഡിതനും ഗൃഹസ്ഥനും ആ സ്ഥലത്തെ പ്രമാണിയുമൊക്കെയാണ് ഈ തുണ്ടത്തിലാശാൻ എന്ന് പറയുന്ന ആള്. അദ്ദേഹം വിവാഹം കഴിച്ചിട്ട് ഏറെക്കാലം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഗർഭമുണ്ടായില്ല.
എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഒരു സന്താനത്തിന്റെ കുറവ് ഭാര്യയ്ക്ക് വളരെ ഖേദകരമായിരുന്നു. അപ്പോൾ ഗുരുവിന് ഭക്ഷണം കൊടുത്തിട്ട് ഗുരുവിന്റെ ഉച്ഛിഷ്ടം കഴിച്ചാൽ സന്താനം ലഭിക്കുമെന്നുള്ള വർത്തമാനം അദ്ദേഹത്തിന്റെ ഭാര്യ കേട്ടിരുന്നതിനാൽ ഗുരുവിന്റെ ഉച്ഛിഷ്ടം കഴിച്ചാൽ സന്താനം ലഭിക്കുമെന്ന് ഭർത്താവിനെ ഉപദേശിക്കുന്നു. അത്ര വലിയ ശക്തിയുണ്ടോ എന്ന് ആശാനൊരു സംശയം. എങ്കിലും ഒന്ന് പരിശോധിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഗുരുദേവനെ ഒരു ദിവസം ക്ഷണിച്ചു കൊണ്ടുവന്ന് ആഹാരം കൊടുക്കാം, അപ്പോൾ ഉച്ഛിഷ്ടം തിന്നാമെന്ന് ആശാൻ ഭാര്യയോട് പറഞ്ഞു. പക്ഷേ ആശാൻ ഭാര്യയോട് ഒരു പ്രത്യേക ഏർപ്പാട് ചെയ്തു. ഒരാൾ തിന്നതിന്റെ ഉച്ഛിഷ്ടം തന്നെ തിന്നേക്കണമെന്നില്ല, ആഹാരം കൊടുത്താൽ ബാക്കി കലത്തിലുള്ളത് ഉച്ഛിഷ്ടമാണെന്ന് കരുതി അത് തിന്നാൽ മതിയെന്ന്. ഇതായിരുന്നു അദ്ദേഹം ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ആഗ്രഹിച്ചത് ഭഗവാൻ കഴിച്ചിട്ട് ആ ഉച്ഛിഷ്ടം തന്നെ കഴിക്കണമെന്നായിരുന്നു. എങ്കിലും ഭർത്താവിന്റെ ശാസന അവഗണിക്കാനും വയ്യ. ഇതിനടുത്ത ഒരു ദിവസം ഗുരുദേവനെ അവർ ആ വീടിന് സമീപം വെച്ച് കണ്ടു. ഉടനെ തന്നെ ക്ഷണിച്ചു കൊണ്ടുപോയി വീട്ടിൽ ചെന്നിട്ട് ആഹാരം കൊടുക്കുകയാണ്. എന്തിനായി ക്ഷണിച്ചു കൊണ്ടുപോയി ആഹാരം കൊടുക്കുന്നു എന്നുള്ള സംഗതി ഗുരുവിനോട് പറഞ്ഞിട്ടില്ല. ഏത് സംഗതിയും പറയാതെ അറിയാൻ കഴിയുന്ന മഹാ വ്യക്തിത്വമാണ് ഗുരുവെന്ന് ആശാൻ അറിയാമായിരുന്നു. ഗുരുദേവൻ ഉണ്ണാനിരുന്നു. ആശാന്റെ ഭാര്യ ഒരു വ്രതക്കാരിയെ പോലെ ഭക്തി പുരസ്സരം ഇലയിൽ ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. ഗുരുദേവൻ ഉണ്ണാനും തുടങ്ങി. ആദ്യം വിളമ്പിയ ചോറ് മുഴുവനും കഴിച്ചു. വീണ്ടും വിളമ്പി, അതും കഴിച്ചു. വീണ്ടും നാലാമത്, അഞ്ചാമത്, ഇങ്ങനെ കലത്തിലുള്ള ചോറ് മുഴുവനും വിളമ്പി. എന്നിട്ടും വിശപ്പ് മാറാതെ പശി തീരാത്ത ഒരാളെ പോലെ പിന്നീടും ചോറിനായിട്ട് ഗുരു കാത്തിരുന്നു. കൊടുക്കാൻ കലത്തിൽ ഒറ്റ ചോറും ശേഷിച്ചില്ല. സ്ത്രീ വിളമ്പാതെ മാറി നിന്നത് കണ്ടപ്പോൾ ഇനി ചോറില്ലയോ എന്ന് ഗുരുദേവൻ ചോദിച്ചു. മറുപടി പറയാൻ കഴിയാതെ ആശാന്റെ ഭാര്യ വിഷമിച്ചു നിന്നു. വിശപ്പിന് മതിയായ ആഹാരം കിട്ടാത്ത ഒരാളെ പോലെ ഗുരുദേവൻ ഊണ് പൂർത്തിയാകാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അരി സുലഭമായിട്ടുള്ള കാലത്ത് ഒരു ഗൃഹസ്ഥന്റെ വീട്ടിൽ അവിടുത്തെ എല്ലാ അംഗങ്ങൾക്കും വേലക്കാർക്കും കൂടി ഉണ്ടാക്കിയ ചോറ് മുഴുവനും ഒരാളിന്റെ പശി തീർക്കാൻ മതിയായില്ല എന്ന് കണ്ടതിൽ ആശാൻ അത്ഭുതപ്പെട്ടു. ഇലയിലുള്ള ഉച്ഛിഷ്ടം തിന്നണ്ട, കലത്തിലുള്ളത് ഉച്ഛിഷ്ടമായിട്ട് കരുതി തിന്നാൽ മതിയാകും എന്ന് താൻ പറഞ്ഞതുകൊണ്ടാണ് കലത്തിൽ ചോറില്ലാതെ പോയതെന്ന് ആശാന് മനസ്സിലായി. ഗുരുദേവന്റെ ശക്തിവിശേഷത്തെപ്പറ്റി ആശാൻ അപ്പോഴാണ് ഉണർവുണ്ടായത്. ഊണ് കഴിഞ്ഞതിന് ശേഷം ഗുരുദേവൻ അവിടെ നിന്നില്ല. അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായി. മഹാഗുരുവിനെ വിശ്വസിക്കുന്ന ഭക്തന്മാർക്ക് ഗുരു എന്നും അനുഗ്രഹം ചൊരിയും. ആ വിശ്വാസം അത്രമേൽ ശക്തമായിരിക്കണം. ഇവിടെ തുണ്ടത്തിലാശാന് ചെറിയൊരു സംശയമുണ്ട്. പിന്നെ അദ്ദേഹം പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നു. എന്നിരുന്നാൽ തന്നെ അവിടെയും അദ്ദേഹം ഒരു കാര്യം തീരുമാനിക്കുകയാണ്, അങ്ങനെ ഉച്ഛിഷ്ടം തന്നെ കഴിക്കണമെന്നില്ല, കലത്തിൽ ബാക്കിയുള്ളത് ഉച്ഛിഷ്ടമായിട്ട് കരുതി കഴിച്ചാൽ മതിയെന്ന്. ഭാര്യയുടെ ആഗ്രഹമായിട്ട് ഉച്ഛിഷ്ടം കഴിക്കണമെന്നുള്ളത്. ഇതൊക്കെ ആരും ഗുരുവിനെ അറിയിച്ചില്ല. പക്ഷേ മഹാഗുരു അവിടെ എത്തി കലത്തിലൊന്നും ബാക്കി വെക്കാതെ മുഴുവൻ കഴിച്ചിട്ട് ഉച്ഛിഷ്ടം അവർക്ക് ബാക്കി വെക്കാതെ വിശപ്പ് മാറാത്ത ഒരാളെ പോലെയാണ് അവിടുന്ന് പോകുന്നത്. ഈ ഒരു അനുഭവം തുണ്ടത്തിലാശാന്റെ കണ്ണ് തുറപ്പിച്ചു. ഗുരു ആരാണ്, ഗുരുവിനോടുള്ള വിശ്വാസം എത്രമാത്രം ശക്തമായിരിക്കണം എന്ന് ആശാന് കൃത്യമായിട്ട് മനസ്സിലായി. ഒരിക്കൽ കൂടി ഗുരുദേവനെ ക്ഷണിച്ചു കൊണ്ടുവന്ന ആഹാരം കൊടുക്കാം, അപ്പോൾ ഇലയിലെ ഉച്ഛിഷ്ടം എടുത്ത് തിന്നുകൊള്ളാൻ ആശാൻ ഭാര്യയെ അനുവദിച്ചു. അപ്രകാരം രണ്ടാമതൊരു തവണ ഗുരുദേവനെ ക്ഷണിച്ചു കൊണ്ടുപോയി ആഹാരം കൊടുത്തു. ആദ്യം വിളമ്പിയത് തന്നെ കുറച്ചുണ്ടായപ്പോൾ തൃപ്തിയായി. ഇലയിൽ കുറച്ച് ബാക്കി വന്നു. ആ സ്ത്രീ അതെടുത്തു ഭുജിച്ചു. അതോടുകൂടി അവർക്ക് ഗർഭമുണ്ടായി. അവരൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഗുരുദേവന്റെ അനുഗ്രഹത്താൽ സിദ്ധിച്ച പുത്രനായതുകൊണ്ട് ഗുരുദേവന്റെ നാമത്തെ അനുകരിച്ച്, ഗുരുവിന്റെ നാമത്തെ അനുകരിച്ച് ആ കുട്ടിക്ക് നാരായണൻ എന്ന പേരും അവർ വിളിച്ചു. അപ്പോൾ ഗുരുവിനെ ഉറച്ചു വിശ്വസിക്കുന്ന ഭക്തർക്ക് അവരുടെ ഏതാഗ്രഹവും ഗുരു നിറവേറ്റി കൊടുക്കും എന്ന ആ വിശ്വാസമാണ് അവന് രക്ഷയായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ മേലെ സംശയമുണ്ടാകാൻ പാടില്ല. ആ ഉറച്ച വിശ്വാസം എന്താണോ ആ വിശ്വാസത്തോടു കൂടി എന്ത് സങ്കല്പിച്ചാലും എന്ത് പ്രാർത്ഥന ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചാലും അതറിഞ്ഞ് ഭഗവാൻ തന്നെ നിറവേറ്റിക്കൊള്ളും. ആ വിശ്വാസവും ശക്തമായിരിക്കണം. ആ വിശ്വാസം ഭഗവാനോട് എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വിശ്വാസം കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം പല അനുഭവങ്ങളായിട്ട് നിങ്ങൾക്കൊക്കെ ലഭിക്കട്ടെ, നമുക്കൊക്കെ ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.